ഹായ് ഫ്രണ്ട്സ്, രുചിമേളത്തിലേക്ക് സ്വാഗതം. ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. മുരിങ്ങക്കായും തക്കാളിയും ചേർത്ത് പഴമയിൽ നിന്നും ഒരു മുത്തശ്ശിക്കൂട്ട്, ഒരു ഒഴിച്ചുകറി. വേവിച്ചെടുത്ത പരിപ്പിലേക്ക് മുരിങ്ങക്കായും തക്കാളിയും ചേർത്ത് മുളകും മഞ്ഞളും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കുക. ഞാനിവിടെ കുക്കറിലാണ് വെച്ചത്. 2 വിസിൽ വരുന്നതാണ് പാകം. ഇനി തേങ്ങ അരച്ചെടുത്ത് കറിയിലേക്ക് ചേർക്കാം. നന്നായി തിളച്ച ശേഷം കറിവേപ്പില ചേർക്കാം. കടുകും താളിച്ച് ചേർക്കാം. കറി റെഡി. ഇപ്പം നമ്മുടെ ഒഴിച്ചുകറി റെഡിയായി.